ഇതിനും ബാലൻസ് റാഡുണ്ടോ?
ആ
പിന്നെ ജീപ്പിന് വേണ്ടിയ ബാലൻസ് റാഡ്.
ഏടാ വണ്ടി അനങ്ങൊക്കെയാ.
ഇത് നമ്മൾ ഓൾറെഡി സ്പ്രിങ് ഷോക്കും കാര്യങ്ങളൊക്കെ മാറി ഫിയറ്റിന്റെ റാഡാ വരുന്നത്. അപ്പൊ ഇത് ഇവിടെ ഷോക്ക് ഊരാൻ വേണ്ടി പ്രത്യേക മെഷീൻ ഉണ്ട് കേട്ടോ, നോക്കി. Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൾറെഡി kattappana യിൽ ബാലൻസ് റാഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് നല്ല കിടുക്കാച്ചിയാക്കി എടുത്ത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 7,000 to 8,000 8,500 രൂപയാണ് ബാലൻസ് റാഡും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നത്. ബാലൻസ് റാഡ് ചെയ്ത വണ്ടി വേറെ ലെവലാണ്. എങ്ങനെ വേണേലും വീശാം, കിടത്തി ഇരുത്തി എങ്ങനെ വേണേലും വീശാം, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബാലൻസ് റാഡ് ചെയ്യാൻ വേണ്ടി kattappana യിൽ പോയി അവിടുത്തെ ബാലൻസ് റാഡും കാര്യങ്ങളൊക്കെ വണ്ടിയെ സെറ്റ് ചെയ്യാനായിട്ട് കുഞ്ഞു കിടുക്കാച്ചി വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുതലാളിയുടെ വണ്ടി ആട്ടോ, നോക്കിയേ, ജീപ്പ് എങ്ങനെയുണ്ട്? വിന്റേജ് സൂപ്പർ, ഒന്നും പറയാനില്ല.
സൂപ്പർ.
നോക്കി എന്നെ നൈസാണ് നോക്കി. അമ്പോ വിഷയ വണ്ടി, അലവിലട കിടുക്കാച്ചി വണ്ടി, അമ്പോ വിഷയം കൊള്ളാലേ, ഇട്ടിവെട്ട് കളറ്. ഇതാട്ടോ വർക്ക്ഷോപ്പ്. നോക്കിയേ, ഇതിനും ബാലൻസ് റാഡുണ്ടോ?
ഇതിനും മേലെ. ആ
പിന്നെ ജീപ്പിന് വേണ്ടിയ ബാലൻസ് റാഡ്.
ഏടാ വണ്ടി അനങ്ങൊക്കെയാ.
ആ ഇതിനും ബാലൻസ് റാഡ് ഉണ്ടെന്നൊക്കെയാണ് പറയണത്.
ആ ഇതേണ്ട.
ആ അതേ ബാലൻസ് റാഡ് ഈ വണ്ടിക്ക് ഉണ്ട് കേട്ടോ.
ഫ്രണ്ടുണ്ട്.
ആ ബാലൻസ് റാഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. ഇത് കണ്ടോ, കൊള്ളാം. ഏസ് ഇതാട്ടോ വർക്ക്ഷോപ്പ്, നോക്കിയേ, ഇവിടെ ആട്ടോ ചെയ്യുന്നത്. എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തുറന്നേ ഉള്ളൂ. ഇപ്പൊ സമയം 9:11. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കയറ്റുക കേട്ടോ. നോക്കിയേ, നമ്മൾ ജാക്കി വെച്ച് പൊക്കി സെറ്റ് ചെയ്ത് നമ്മൾ ടയർ ഊരുവാണ്. ടയർ ഊരി മാറ്റിയിട്ട് വേണം എല്ലാം ചെയ്യാൻ വേണ്ടി. എന്തൊക്കെ ചെയ്യണേന്ന് നോക്കാം. മൽഗാർഡും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇത് ഇവിടെ ഷോക്ക് ഊരാൻ വേണ്ടി പ്രത്യേക മെഷീൻ ഉണ്ട് കേട്ടോ. നോക്കി, നമ്മുടെ അവിടെ എല്ലാവരും മറ്റേ പ്ലെയർ വെച്ച് പിടിച്ച് ഊരുക. ഇതുണ്ടോ, മെഷീൻ ഉണ്ട് ഷോക്ക് ഊരാൻ വേണ്ടി. നോക്കിയ വിഷയ സാധനം. ഇത് ഇവിടെയുള്ള ചെറിയൊരു പട്ടയും കാര്യങ്ങളും, നമ്മുടെ ഷോക്ക് ഇടുന്ന പട്ടയും കാര്യങ്ങളും ഓൾറെഡി എന്നാ പറയാ, അത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടിപ്പോൾ സ്പ്രിങ് ഊരുവാണ്. അപ്പം പുതിയ ഷോക്ക് കയറ്റണം എന്നാണ് പറഞ്ഞത്. നോക്കി, പുതിയ ഷോക്ക് മാറണം, സ്പ്രിങ്ങും മാറണം എന്നാണ് പറഞ്ഞത്. അപ്പം അടിയിലൊരു ജാക്കിങ് കാര്യങ്ങൾ വെച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ സ്പ്രിങ്ങും ഇടണം, ഷോക്കും സെറ്റ് ചെയ്യണം. അപ്പം ആശാൻ വന്നിട്ട് വേണം അത് രണ്ടും സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ബാക്കി വണ്ടിയിൽ നിന്ന് അഴിക്കേണ്ട കാര്യങ്ങളൊക്കെ അഴിച്ച് എല്ലാം മാറ്റി വെക്കുവാണ്. ഇതാട്ടോ സ്പ്രിങ് വെക്കുന്ന സാധനം ഇതാണെന്ന് തോന്നുന്നു. ഇത് ഇവിടെ കണക്ട് ചെയ്തിട്ട് സ്പ്രിങ് ഷോക്കും വെച്ച് സെറ്റ് ചെയ്യണ സാധനമാണെന്ന് തോന്നുന്നു, അറിയില്ല. നമുക്ക് ഏതായാലും നോക്കാം ഇതെന്നാന്നുള്ള കാര്യം കറക്റ്റ് അറിയത്തില്ല. ഒരു പ്ലേറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, നമുക്ക് വെച്ച് നോക്കിയാലേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് സ്പ്രിങ് വന്നിട്ട് ഇത് ഷോക്ക് വരുന്നതാണെന്ന് തോന്നുന്നു.
നമ്മൾ ഒരു സൈഡത്ത് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരെണ്ണം കഴിഞ്ഞിട്ടാണ് അടുത്ത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല നിലവിൽ എങ്ങനെ ചെയ്യണേന്ന്, നമുക്ക് നോക്കാം. ഇതാട്ടോ റാഡ് വരുന്നത്. നോക്കി, അടിപൊളിയല്ലേ? ഇത് സെക്കൻഡ് അല്ലേ?
ആ.
പഴയതിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക, അഴിച്ചെടുക്കണ.
ആ ആ വണ്ടീൻ്റെ പൈസ എടുക്കുന്നത് ഫിയറ്റ് വണ്ടി.
ഓക്കെ, ഏത് വണ്ടിയാ?
ഫിയട്ടെ.
ഫിയറ്റിന്റെ റാഡാ. ഓക്കെ ഓക്കെ, ഫിയറ്റിന്റെ റാഡാട്ടോ. ഫിയറ്റിന്റെ റാഡയിൽ സെറ്റ് ചെയ്തെടുക്കാം. നോക്കി, അടിപൊളിയായിട്ട്. ഇത് വേണം നമുക്ക് വണ്ടിയുടെ അടിയിലേക്ക് കയറ്റാം. അപ്പൊ രണ്ട് സൈഡിലെ സ്പ്രിങ് ഷോക്ക് മാറി കഴിഞ്ഞിട്ടാണ്, ആ പരിപാടി കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് സൈഡിൽ സ്പ്രിങ്ങും ഷോക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിയിൽ റാഡ് വെക്കാൻ പോവാണ്, ബാലൻസ് റാഡ് വെക്കാൻ വേണ്ടി പോവാണേ. ഇത് നമ്മൾ സ്പ്രിങ്ങും ഷോക്കും കാര്യങ്ങളൊക്കെ കയറ്റി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് റാഡോടെ കയറണം അല്ലേ? അപ്പൊ ഇത് നമ്മളിത് പൊക്കി കേട്ടോ, വണ്ടിയുടെ ഫ്രണ്ട് പൊക്കുക ബാലൻസ് റാഡ് അടിക്കാൻ വേണ്ടി. ഇത് നമ്മൾ ഓൾറെഡി സ്പ്രിങ്ങും ഷോക്കും കാര്യങ്ങളൊക്കെ മാറി. അപ്പോഴത്തേനും ഇപ്പം ഞങ്ങൾ ഉച്ചയായി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പം ബാലൻസ് റാഡ് അടി ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യുവാണ്. അപ്പം രണ്ട് വണ്ടി ചെയ്യാനുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ബാലൻസ് റാഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം വന്നുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ചെയ്തത്. രണ്ടാമത് വന്ന വണ്ടിയാണ് അത്. അപ്പോൾ അവിടെ സ്പ്രിങ്ങും ഷോക്കും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലൻസ് റാഡും കാര്യങ്ങളും ഇനി സെറ്റ് ചെയ്യണം. നോക്കിയേ, അതിൻ്റെ അടിയിൽ അടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ കേസ് ഇത് എങ്ങനെ വന്നാലും ഒരു മണിക്കൂറിനുള്ളിൽ തീരുമെന്നാണ് പറഞ്ഞത്. കയറ്റി വെക്കുക, വെൽഡ് ചെയ്യുക, പരിപാടി കഴിയുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാം. ഇപ്പം സമയം എങ്ങനെ വന്നാലും ഒരു 2:30 കഴിഞ്ഞ് നമുക്കൊരു 3:30 4 മണിക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ തൊട്ടപ്പുറം ഒരു വണ്ടിയുണ്ട്, അതിൻ്റെ കൂടെ അടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വന്നതുകൊണ്ട് ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, വെളുപ്പിനെ വരിക. ഞങ്ങൾ 8:30 ഇവിടെ എത്തിയിട്ടാണ് ഫസ്റ്റ് വണ്ടിയായിട്ട് കയറിയത്, അല്ലെങ്കിൽ പണി കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്ന് കയറിയില്ലെങ്കിൽ നമ്മൾ നല്ല ഡീൽ ചെയ്യാം. കാരണം ഇതിന് ഇച്ചിരി ടൈമിങ് എടുക്കുന്ന, ഒരു ദിവസം ഫുള്ള് ബാലൻസ് റോഡ് അടിക്കാൻ എടുക്കും. പിന്നെ നമ്മൾ അത്രയും ദൂരത്തുനിന്ന് വന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നതാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് പൊക്കിയിട്ടാണ് അതിൻ്റെ അടിയിലത്തെ റാഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, വണ്ടി ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ റാഡ് വെക്കുക, വെൽഡ് ചെയ്യുവാണ്.
ഞാൻ നേരെ പലരിടത്ത് ചെല്ലട്ടെ ഗൈസ്.
ടീയില്ലേ, അത് വേണ്ട, അവിടെ കെട്ടി വെച്ചേക്കുന്നത്.
അപ്പൊ ഇത് നമ്മുടെ സെക്സീനെ പെയിന്റും കാര്യങ്ങളൊക്കെ അടിക്കും കേട്ടോ. ബാലൻസ് റാഡയിൽ നോക്കി സ്പ്രേ പെയിന്റ് ആണ്. ബ്രഷ് കൊണ്ട് അടിക്കാൻ തന്നെ ആദ്യം ഓർത്തത്. അപ്പം തിന്നറ കാര്യങ്ങളൊക്കെ ബ്രഷൊക്കെ മേടിക്കാൻ ടൗൺ വരെ പോകണം. അപ്പൊ അതിൽ വെച്ച് നോക്കുമ്പം സ്പ്രേ പെയിന്റ് മേടിക്കാനാണ് അടിച്ചത്. അടിപൊളിയായി. ഇനിയിപ്പോൾ വണ്ടി താത്തുക, ഒന്ന് ഓടിക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കുക. നമ്മുടെ അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ഈ ബായി ആട്ടോ നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. ഹായ്. അപ്പൊ വണ്ടി ഇറക്കുക കേട്ടോ താഴത്തോട്ട്. എന്നിട്ട് വേണം നമുക്കൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി. നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഓൾമോസ്റ്റ് അല്ല, ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ വണ്ടി നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഇപ്പം സമയം എത്ര മണിയായി? 3 മണിയായി. അപ്പം നമുക്ക് ഓടിച്ചു നോക്കേണ്ട കാര്യമില്ല, കാരണം പുള്ളി പറഞ്ഞ് പുള്ളിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, പൊക്കോളാൻ പറഞ്ഞു. നോ സീൻ. വണ്ടി അടിപൊളിയായിട്ടോ. ബാലൻസ് റോഡൊക്കെ ചെയ്തപ്പോൾ വണ്ടി വേറെ ലെവലായി. നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വണ്ടി വേറെ ലെവലായിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ വണ്ടിയുടെ ബാലൻസ് റാഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്നപ്പോൾ നമ്മുടെ ചേട്ടൻ നമുക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വളരെ അടിപൊളിയായിട്ട് നമുക്ക് വാപ്പയിലെ വൈപ്പറും കാര്യങ്ങളൊക്കെ വളരെ കുഞ്ഞൊരു ടെക്നിക്കിലൂടെ നമുക്ക് വൈപ്പർ ഇതേപോലെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ചേട്ടനാണ് നമുക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നക്നൂച്ചിയായിട്ട് സെറ്റ് ചെയ്ത് തന്നത്. അപ്പം ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് തരുന്നത് അതിൻ്റെ ഒരു ട്രിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാൻ അറിയാൻ മേലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ഇത് സെറ്റാക്കി തരുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഈ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.